Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നല്ലൊരു അടിപൊളി പ്രഭാതം നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണേ. ഇന്നിപ്പം കുറച്ച് നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. മക്കളും അച്ചായി ഒന്നും എഴുന്നേറ്റിട്ടില്ലേ. രാവിലെ എപ്പോഴും എഴുന്നേറ്റ് വന്നാൽ പുറത്ത് വന്നിങ്ങനെ ഒരു നിപ്പ് പതിവാണ് കേട്ടോ. ഫുള്ളൊന്ന് നോക്കി നിരീക്ഷിച്ച് ഇന്ന് എന്തൊക്കെ ചെയ്യണമെന്നോർത്ത് ഒക്കെ കൂടെ മനസ്സിലോർത്ത് വെച്ച് നേരെ അടുക്കളയിലേക്കൊരു പോക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നും മോൾക്ക് പതിവ് പോലെ ക്ലാസ്സുള്ള ദിവസമാണ് കേട്ടോ. ഈ സമയത്ത് എഴുന്നേൽക്കുന്നതാണ്. സാധാരണ സ്കൂൾ ബസ്സിന് പോകുന്ന ദിവസങ്ങൾ 6:30 ആകുമ്പോഴേക്കും ഒച്ചയും ബഹളവും ആയിരിക്കും കേട്ടോ. എന്നാൽ ഇന്ന് അച്ചായി ഉള്ളത് കൊണ്ട് ഫുള്ള് സ്ലോ ആണ് കേട്ടോ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് തന്നെ ഫസ്റ്റ് ആക്കുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കഴിക്കാനായിട്ട് തട്ടുദോശയാണ് കേട്ടോ ആക്കുന്നത്. ഇത് വെറുതെ കറിയൊന്നും ഇല്ലാതെ ആണെങ്കിലും എനിക്കിഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഇത് തീരെ കട്ടിയില്ലാത്തൊരു ദോശ ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഏറെ ചുട്ടെടുക്കേണ്ടി വരും കേട്ടോ. അപ്പം നമുക്കിന്ന് ദോശയ്ക്ക് കൂട്ടാനായിട്ട് ഇന്ന് പോർക്ക് കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് രാവിലത്തേക്കുള്ള ചാപ്പാട്ടിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നേരെ പോയിട്ട് ഇച്ചായനെ മക്കളെയും വിളിക്കണം കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് വിളിച്ചിട്ട് മോളെ എഴുന്നേക്കുന്നില്ല. കുറച്ച് സമയം കൂടി അമ്മേ, കുറച്ച് സമയം കൂടി അമ്മേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ മക്കളെ ഇച്ചായനെയും കൂടി വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇച്ചിരി തണുപ്പൊക്കെ ആയതുകൊണ്ട് എഴുന്നേക്കാൻ കുറച്ച് മടിയൊക്കെയാണ്. അപ്പോൾ അച്ചായ്ക്ക് എപ്പോഴും കട്ടൻ ചായയാണ് കേട്ടോ വേണ്ടത്. ഞാനും മക്കളും മാത്രമാണ് പാൽ ചായ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ മൂന്ന് പേരുടെ ബഹളം കേട്ടപ്പോഴത്തേനും മോൻ ഇവിടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനുള്ള ദോശ ഇതാണ്ട് ഇങ്ങനെ പിച്ചിക്കീറി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പറക്കി തിന്നോളൂ കേട്ടോ. മോളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് സ്കൂളിൽ വിടുന്നത് ഇമ്മണി ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഭയങ്കര രണ്ട് അതിർത്തികൾ തമ്മിലുള്ള യുദ്ധം നടക്കുന്ന പോലെയാണ് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ മക്കളോടൊപ്പം വരുന്ന ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ കഴിക്കുന്നതല്ല കേട്ടോ. കാരണം കഴിച്ചിരിക്കുമ്പോൾ മോളെ ബസ്സിന് വിടുന്ന സമയങ്ങളിലൊക്കെ വൈകി പോകാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആ ഒരു പ്രശ്നമില്ല. അച്ചായോട് ഇങ്ങനെ നീങ്ങിയിരിക്കുന്നു പറഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ വരാതെ ഇരിക്കുവാണേ. ചായ കുടിക്കുന്നത് ഒച്ചയും ബഹളം കഴിഞ്ഞു കഴിഞ്ഞാലും പിന്നെയും ഒച്ചയും ബഹളം തന്നെയാണ്. കാരണം ഹെയർ സ്റ്റൈൽ ഇങ്ങനെ വേണ്ട, അങ്ങനെ മതി, എനിക്ക് രണ്ട് കൊമ്പ് വേണം, അങ്ങോട്ട് വേണ്ട ഇങ്ങോട്ട് വേണ്ട എന്നുള്ള പ്രകടനങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ തലമുടിയെല്ലാം കെട്ടി വന്നപ്പോഴത്തേന് മോള് പറഞ്ഞു എനിക്ക് ഈ ഡ്രസ്സ് വേണ്ടമ്മേ, വേറെ ഡ്രസ്സ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോഴത്തേന് സമയമൊന്ന് ലേറ്റായി കേട്ടോ. പിന്നെ വേഗം ഇതാണ്ട് ഓടിപ്പിടിച്ച് അച്ഛനും മോളും കൂടെ പോക്കാണേ. അപ്പോൾ ഇന്ന് അച്ചായിക്ക് പണി ലീവുള്ളൊരു ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു ചാൻസ് കിട്ടിയത്. എന്നും ഇതുപോലെ അല്ല കേട്ടോ. അങ്ങനെ മോളെയും സ്കൂളിൽ പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ വീട്ടിൽ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോനെ ഫുഡൊക്കെ കൊടുത്തിട്ട് അവനെ കുറച്ച് ടോയ്സൊക്കെ കൊടുത്ത് അവിടെ അരികത്താക്കിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അല്ലറ ചില്ലറ പണികളൊക്കെ വീടിൻ്റെ അകത്തും പുറത്തുമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുപിടിന്ന് വേഗം തീർക്കണേ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൈവ് ഇടണം, അതുപോലെ തന്നെ ലോങ് വീഡിയോ കുറേ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള സമയവും സന്ദർഭമൊന്നും അധികം കിട്ടാറില്ല. അതുകൊണ്ടാണ് ലോങ് വീഡിയോ കുറേ അപ്ലോഡ് ചെയ്യാത്തത്. പിന്നെ ലൈവിൽ വരാനാണെങ്കിൽ ലൈവിൽ വന്ന് പ്രത്യേകിച്ച് കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. എന്താണ് ചെയ്യേണ്ടത്, എന്താ പറയേണ്ടതെന്നൊന്നും അറിയാത്തതുകൊണ്ടാണ് ലൈവിലൊന്നും വരാത്തത് കേട്ടോ. പിന്നെ വരാനായിട്ട് ശ്രമിക്കാം, സമയമൊക്കെ നോക്കിയിട്ട് എപ്പോഴെങ്കിലായിട്ട് ലൈവ് ഇടാൻ ശ്രമിക്കാവേ.
അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. അപ്പം എന്താണ് ഒരു 2-3 ചക്ക കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കണം. നമുക്ക് ചക്കപ്പുഴുക്കാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ചക്കയുടെ കുരു എടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വർഷം എന്താണ് പ്രത്യേകിച്ച് ചക്കക്കുരു ഒന്നും ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മെയിനായിട്ട് ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്നിട്ട് വലിയൊരു പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വരാനിരിക്കുന്ന കാറ്റും മഴയൊക്കെ എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതാണ്ട് പ്ലാവിൻ്റെ എരമ്പൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചക്കകളൊക്കെ എന്താണ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഞാനൊരു 4-5 ചക്ക എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ വേറെ ഒന്നിനല്ല, എന്താണ് നമുക്ക് മഴയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു ചക്കക്കുരു മാങ്ങക്കറിയൊക്കെ കൂട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരു ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കറിയാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊക്കെ ഇതിൻ്റെ കുരു എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇതാണ്ട് 2-3 ചക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെട്ടിപ്പൊളിന്ന് അതിൻ്റെ കുരുവൊക്കെ എടുക്കണം കേട്ടോ. ഇനിയിപ്പം നമുക്ക് അടുത്ത വർഷം ചക്ക കഴിക്കണമെന്നൊരാഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത പറമ്പിൽ പോയിട്ട് പറിക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ നമ്മുടെ മുറ്റത്ത് നിന്നാണ് കേട്ടോ. ചിമ്മിനീൻ്റെ മുകളിലോട്ട് വീണിട്ടുണ്ടെങ്കിൽ അവിടെ ഷീറ്റാണ് ഇട്ടേക്കുന്നത്, അത് തകിട് പൊടിയാകും. അപ്പോൾ അതിന് മുന്നെങ്കിൽ ഇത് മുറിച്ച് കളയുകയാണെങ്കിൽ നമുക്ക് ധൈര്യത്തോടെ വീടിൻ്റെ അകത്ത് ഇരിക്കാമല്ലോ. പെട്ടെന്ന് ചക്കയൊക്കെ മുറിച്ച് അതിൻ്റെ കുരുവൊക്കെ ഒന്ന് എടുക്കാവേ. 2 ദിവസം വെയിലൊക്കെ കൊണ്ടപ്പോൾ തന്നെ നന്നായിട്ട് വെയിലൊക്കെ കൊണ്ട് പഴുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഞാൻ ഉരിഞ്ഞെടുക്കണതാണ് കേട്ടോ. ഇവിടെ അങ്ങനെ അച്ചായ്ക്കും മക്കൾക്കും ഒന്നും ചക്കക്കുരു കറിയോട് അത്ര വലിയ പ്രീതിയൊന്നുമില്ല. പിന്നെ എനിക്കൊരാഗ്രഹം വരുമ്പോൾ ഞാൻ കറി വെക്കാമല്ലോ ഓർത്ത് മാത്രം കുറച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുട്ടി ബ്ലോഗായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ സപ്പോർട്ട് ആക്കണേ. ടാറ്റാ.